കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സുവിശേഷം എന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. ഇതാകുന്നു സുവിശേഷം. സുവിശേഷം നല്ല വാർത്തയാണ്. ഇതിൽ പരം നല്ല വാർത്ത ഈ ഉലകത്തിലില്ല. കാരണം പാപത്തിൽ നിന്നുള്ള രക്ഷയാണ്, പാപത്തിൽ നിന്ന് വിടുതലാണ്, പാപത്തിൽ നിന്നുള്ള രക്ഷയുടെ സന്ദേശമാണ് സുവിശേഷം. ഈ സുവിശേഷം ലോകത്തിൽ എവിടെയെല്ലാം എത്തപ്പെട്ടിട്ടുണ്ട്, എവിടെയെല്ലാം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ടോ, അവിടെയെല്ലാം ജീവനുള്ള മനുഷ്യർ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആഫ്രിക്കൻ ദേശത്ത് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനെ തിന്നുന്ന നരഭോജികളായിരുന്നുവെങ്കിൽ ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ മക്കളാണ് ധാരാളമുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ദേശങ്ങളിൽ ദൈവത്തെ അറിയാതിരിക്കെ അവർ ജീവനുള്ള ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ദേശം അനുഗ്രഹിക്കപ്പെട്ടു. ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ആന്ധ്രയിൽ, ബോംബെയിൽ, കൽക്കട്ടയിൽ, ഡൽഹിയിൽ ഇന്ന് ഒരാഴ്ചയിൽ ഒന്നര ലക്ഷം ആളുകൾ കൂടുന്ന ഒരു പ്രയർ സെന്ററായി മാറിയിരിക്കുകയാണ് ഹൈദരാബാദ്.